എല്ലാവർക്കും നമസ്കാരം. ജൂൺ പത്തൊമ്പതിന് നടന്ന നിലമ്പൂർ നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിൻ്റെ ഫലം ഞാൻ പ്രവചിക്കുകയാണ്. നിലമ്പൂർ മണ്ഡലത്തിലെ ഇരുന്നൂറ് പേരോട് ടെലഫോണിൽ സംസാരിച്ചാണ് ഈ പ്രവചനം തയ്യാറാക്കിയിരിക്കുന്നത്. ഈ പ്രവചനത്തിൽ അഞ്ച് ശതമാനം വരെ പിശക് വരാം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറ് മുതൽ പതിമൂന്ന് നിയമസഭാ ലോക്സഭാ തെരഞ്ഞെടുപ്പുകൾ ഞാൻ പ്രവചിച്ചിട്ടുണ്ട്. ഇവയിലെല്ലാം തൊണ്ണൂറ് മുതൽ തൊണ്ണൂറ്റഞ്ച് ശതമാനം വരെ ശരിയായിട്ടുണ്ട്. എൻ്റെ പ്രവചനം അനുസരിച്ച് നിലമ്പൂരിൽ യു ഡി എഫ് സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്ത് എണ്ണായിരം മുതൽ പന്ത്രണ്ടായിരം വരെ വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിന് വിജയിക്കും. ആര്യാടൻ ഷൗക്കത്തിന് എഴുപത്തയ്യായിരം മുതൽ എഴുപത്തേഴായിരം വരെ വോട്ടും എൽ ഡി എഫ് സ്ഥാനാർത്ഥി എം സ്വരാജിന് അറുപത്തയ്യായിരം മുതൽ അറുപത്തേഴായിരം വരെ വോട്ടും സ്വതന്ത്ര സ്ഥാനാർത്ഥിയും മുൻ എം എൽ എയുമായ പി പി വി അൻവറിന് പന്ത്രണ്ടായിരം മുതൽ പതിനയ്യായിരം വരെ വോട്ടും ബി ജെ പി സ്ഥാനാർത്ഥി മോഹൻ ജോർജിന് ആറായിരം മുതൽ ഏഴായിരത്തഞ്ഞൂറ് വരെ വോട്ടും എസ് ഡി പി ഐ സ്ഥാനാർത്ഥി സാദിഖിന് രണ്ടായിരത്തി അഞ്ഞൂറ് മുതൽ മൂവായിരം വരെ വോട്ടും ലഭിക്കും. അൻവർ മത്സരിച്ചില്ലായിരുന്നെങ്കിൽ ഷൗക്കത്തിൻ്റെ ഭൂരിപക്ഷം ഇരുപതിനായിരം മുതൽ ഇരുപത്തയ്യായിരം വരെ ആകുമായിരുന്നു. മൂത്തേടം, വഴിക്കടവ്, ചുങ്കത്തറ, ഇടക്കര, കരുളായി പഞ്ചായത്തുകളിലും നിലമ്പൂർ മുനിസിപ്പാലിറ്റിയിലും ഷൗക്കത്തിനും അമരമ്പലം, പോത്തുകൽ പഞ്ചായത്തുകളിൽ സ്വരാജിനും ഭൂരിപക്ഷം ലഭിക്കും. വെൽഫെയർ പാർട്ടി ഷൗക്കത്തിന് പിന്തുണ പ്രഖ്യാപിച്ചെങ്കിലും അവരുടെ മുഴുവൻ വോട്ടും ഷൗക്കത്തിന് ലഭിക്കുകയില്ല. കുറച്ച് വോട്ട് അൻവറിനും കിട്ടും. എ പി വിഭാഗത്തിൻ്റെ അറുപത് ശതമാനം അൻവറിനും നാൽപ്പത് ശതമാനം സ്വരാജിനും കിട്ടും. ഭരണവിരുദ്ധ വികാരം, വന്യമൃഗങ്ങളുടെ ആക്രമണം, ക്ഷേമ പെൻഷൻ മുടങ്ങുന്നത്, വിലക്കയറ്റം, പന്നിക്കെണിയിൽ നിന്നും ഷോക്കേറ്റ് അനന്തു എന്ന കുട്ടിയുടെ മരണം, ദേശീയപാത ഇടിഞ്ഞത്, പിൻവാതിൽ നിയമനം എന്നിവ സ്വരാജിന് എതിരായ ഘടകങ്ങളാണ്. ക്ഷേമ പെൻഷൻ ഒന്നിച്ച് കൊടുക്കുന്നത് സർക്കാരിന്റെ കൈക്കൂലിയാണെന്ന A I C C general secretary K C വേണുഗോപാലിന്റെ ആരോപണവും മലപ്പുറത്തെ മുൻ D C C president V V പ്രകാശിന്റെ വീട്ടിൽ ആര്യാടൻ ഷൗക്കത്ത് പോകാതിരുന്നതും ഷൗക്കത്തിനെതിരായ ഘടകങ്ങളാണ്. ഷൗക്കത്ത് നോമിനേഷൻ കൊടുക്കുന്നതിന് മുൻപേ പ്രകാശിന്റെ വീട് സന്ദർശിക്കേണ്ടതായിരുന്നു. സി പി എമ്മിന് സി പി എമ്മിന്റെ ആർ എസ് എസുമായുള്ള ബന്ധത്തെപ്പറ്റി എം വി ഗോവിന്ദന്റെ പ്രസ്താവന സ്വരാജിനെ ബാധിക്കുകയില്ല. അത് നാൽപ്പത്തിയെട്ട് വർഷം മുമ്പ് നടന്ന സംഭവമാണ്. അതൊന്നും വോട്ടർമാർ കാര്യമായി പരിഗണിക്കുകയില്ല. അൻവറിന്റെ മുഖ്യമന്ത്രിക്കെതിരെയുള്ള ഗുരുതരമായ ആരോപണങ്ങൾ എൽ ഡി എഫിന് വലിയ ദോഷം ചെയ്തിട്ടുണ്ട്. മുഖ്യമന്ത്രി അൻവറിനെതിരെ മാനനഷ്ടക്കേസ് കൊടുക്കാത്തതുകൊണ്ട് ആരോപണങ്ങൾ ശരിയാണെന്ന് ഭൂരിഭാഗം ജനങ്ങളും വിശ്വസിക്കുന്നുണ്ട്. കഴിഞ്ഞ മൂന്ന് വർഷമായി നടന്ന മറ്റ് മൂന്ന് ഉപതെര ഉപതെരഞ്ഞെടുപ്പുകളേക്കാൾ പ്രാധാന്യം നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിനുണ്ട്. പത്തു മാസം കഴിയുമ്പോൾ പൊതുതെരഞ്ഞെടുപ്പ് നടക്കും. നിലമ്പൂരെ വിജയം രണ്ടായിരത്തി ഇരുപത്തിയാറിലെ തെരഞ്ഞെടുപ്പ് ആത്മവിശ്വാസത്തോടെ നേരിടാൻ യു ഡി എഫിനെ സഹായിക്കും.